ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡാർക്ക് skin ടോൺ ഉള്ളവർക്കൊക്കെ ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണിത്. നമ്മൾ പാർലറിൽ പോയി ചെയ്യുന്ന അതേ റിസൾട്ട് തരുന്ന ഒരു ഫേഷ്യൽ കൂടിയാണ്. ലൈവ് റിസൾട്ട് തന്നെ കാണാൻ പറ്റും. നല്ലൊരു വൈറ്റനിങ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫേഷ്യൽ കൂടി. ഇതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് സ്ക്രബിംഗ് ആണ്. അതിനായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, 1 ടീസ്പൂൺ കടലമാവ്, അതേപോലെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് നമ്മളെ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ വീണ്ടും റോസ് വാട്ടറും വെളിച്ചെണ്ണയും ആഡ് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ്ബർ കൂടിയാണ്. അത് നമ്മളെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനും അതുപോലെ തിളക്കം നൽകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതേപോലെ കടലമാവ് എന്ന് പറഞ്ഞാൽ സൗന്ദര്യക്കൂട്ടത്തിലെ സ്ഥിരം ചേരുവയാണ്. അതും ചർമ്മത്തിന് നന്നായിട്ട് എഫക്റ്റ് തരുന്നതാണ്. സ്ക്രബായിട്ടും അതുപോലെ ഫേസ് മാസ്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഫേസ് മാസ്ക് നമ്മളുടെ സ്കിന്നിന് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് റിസൾട്ട് തരുന്ന ഒരു സ്ക്രബ്ബർ കൂടിയാണത്. ഇവയെല്ലാം മുഖത്തിന് ഏറെ ഗുണം നൽകുകയും ചെയ്യും. പിന്നെ റോസ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പും ക്ഷീണമൊക്കെ മാറാൻ ഒരുപാട് നല്ലതാണ്. പ്രത്യേകിച്ച് വെയിലത്തൊക്കെ പോയി വന്നാൽ നമ്മുടെ മുഖത്ത് അല്പം റോസ് വാട്ടറൊക്കെ തേക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു ഗുണമാണ്. പിന്നെ വെളിച്ചെണ്ണ പിന്നെ പറയണ്ടല്ലോ, ചർമ്മാരോഗ്യത്തിന് ഏറെ നല്ലതായിട്ടുള്ള ഒന്നാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. മുഖത്തിന് തിളക്കവും ചെറുപ്പം നിലനിൽക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ലൈവായിട്ട് തന്നെ കാണുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ ഞാൻ കയ്യിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് ഞാൻ നന്നായിട്ട് ഒരു സർക്കുലർ മോഷനിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫസ്റ്റ് ഇട്ട ഇതിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റനിങ് തന്നെ ഉണ്ടായിരുന്നു. ചർമ്മത്തിൽ നമ്മൾ ക്ലീൻ ആയിട്ട് ഡേർട്ടൊക്കെ ക്ലീനായി പോയ പോലെ നല്ലൊരു ക്ലീനിങ് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വൈറ്റനിങ് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം ഞാനൊരു വെള്ളത്തിലിട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് തന്നെ കഴുകി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ക്രബ്ബർ നമുക്ക് വീക്ക്ലി 2 ഡേയ്സ് ചെയ്ത് കൊടുക്കാം. ഡെയിലി ചെയ്യാതിരിക്കുക, ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈറ്റനിങ്ങും അതുപോലെ ഒരു ബ്രൈറ്റനിങ്ങും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് ചെയ്യുന്നത് ഒരു ഫേസ് മാസ്ക് ആണ്. ഇതിനായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, 1 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി, അതിലേക്ക് 1 ടീസ്പൂണ് എന്താ പറയുക, റോസ് വാട്ടറും 1 ടീസ്പൂൺ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം 1 ടീസ്പൂൺ റോസ് വാട്ടറും അതേപോലെ തന്നെ തൈരും സെയിം അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയെടുക്കുക. ഈ ഒരു ഫേസ് മാസ്കും നമ്മൾ സ്കിന്നിന് അത്രയും ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു ഫേസ് സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് കൂടി നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് മാസ്ക് കൂടിയാണിത്. ഈ ഒരു തൈര് ചേർക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ടായത് കൊണ്ട് തന്നെ നല്ലൊരു വൈറ്റനിങ്ങിനൊക്കെ സഹായിക്കും. ഇതൊരുപാട് ഗുണം ചെയ്യും നമ്മളെ സ്കിന്നിന്. പിന്നെ വെയിലേറ്റ് വാടിയ ചർമ്മത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരുന്നും കൂടിയാണ് ഈ ഒരു ഫേസ് മാസ്ക് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഗോതമ്പ് പൊടി ഫേസ് മാസ്ക് നല്ലൊരു ഫേസ് മാസ്ക് ആയിരിക്കും. എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്ക് കൂടിയാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമ്മുടെ സ്കിന്നിലൊന്ന് മുഖത്തൊന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു സർക്കുലർ മോഷനിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. താഴത്തേക്ക് അപ്ലൈ ചെയ്ത് മുകളിലേക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആദ്യം സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ വല്ലാണ്ട് മസാജ് ചെയ്യാതെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് നമ്മുടെ മുഖത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് വാഷ് ഔട്ട് ചെയ്യുക. 10-20 15 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ വെക്കണ്ട. നന്നായിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഒന്ന് ഡ്രൈ ആയതിനു ശേഷം വെള്ളം എടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ട് കഴുകുക. നല്ല റിസൾട്ട് തന്നെ കിട്ടാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്കാണ്. ലൈവ് റിസൾട്ട് തന്നെ ഇതിൽ കാണാൻ പറ്റും. എനിക്ക് ഇതുപോലെ ചെയ്തതിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് മാസ്കും കൂടിയാണ് ഈ ഒരു ഫേസ് മാസ്ക് എന്ന് പറഞ്ഞാൽ. കടലമാവ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കടലമാവ് എന്ന് പറയുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ ചർമ്മത്തിന് നല്ല നിറം ലഭിക്കാനും മുഖ സംരക്ഷണത്തിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം കൂടിയാണ് കടലമാവ് എന്ന് പറഞ്ഞാൽ. ഇതിലുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ മുഖത്തിന് അത്രയും ബെനിഫിറ്റ് തരുന്ന ഐറ്റം കൂടിയാണ്. നല്ലൊരു വൈറ്റനിങ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല വൈറ്റനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ ഇതൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റനായി നല്ല യുവത്വം നിലനിൽക്കുന്ന ഒരു മുഖമായി മാറാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കും കൂടിയാണിത്. പെട്ടെന്ന് നിറം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയി ചെയ്യുന്നതിനേക്കാൾ എത്ര ബെറ്ററാണ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റണമെങ്കിൽ അത് അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലും കൂടിയാണിത്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ചെയ്ത് നോക്കാം, എന്നാലും ലൈവായിട്ട് റിസൾട്ട് കിട്ടിയിരിക്കും.